പത്തനംതിട്ടയിൽ പതിനാറുകാരി എങ്ങനെയാണ് സെക്സ് റാക്കറ്റിന്റെ പിടിയിൽപ്പെട്ടത്? കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഇരുപതോളം പേർ ചേർന്ന് എങ്ങനെയാണ് പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയത്? പോലീസിന്റെ അന്വേഷണത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തത് ലഹരി നൽകിയെന്നാണ് സൂചന. ലഹരിയുടെ മയക്കത്തിൽ തന്റെ നഗ്നചിത്രങ്ങൾ പകർത്തിയതുപോലും ആ പെൺകുട്ടി അറിഞ്ഞിരുന്നില്ല. പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചപ്പോഴാണ് വിവരം പുറത്തു വന്നത്. കൂട്ടബലാത്സംഗ കേസിൽ ഇരുപതോളം പേരാണ് പ്രതിപ്പട്ടികയിൽ. കേസിൽ ഒരാൾ കൂടി പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ചിറ്റാർ സ്വദേശി അനന്തുവാണ് ഒടുവിൽ അറസ്റ്റിലായത്. നേരത്തെ കെ എസ് ഇ ബി ജീവനക്കാരനും ഡിവൈഎഫ്ഐ നേതാവും ഉൾപ്പെടെ നാലു പേർ പിടിയിലായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഇരുപതോളം പേരാണ് പോലീസിന്റെ പ്രതിപ്പട്ടികയിലുള്ളത്. ഇതിൽ പത്തനംതിട്ട ചിറ്റാർ സ്വദേശി അനന്തുവാണ് ഒടുവിൽ പിടിയിലായത്. നേരത്തെ അറസ്റ്റിലായ കെ എസ് ഇ ബി ജീവനക്കാരനും ആങ്ങമൂഴി സ്വദേശിയുമായ മുഹമ്മദ് റാഫി, ചിറ്റാർ സ്വദേശി സദാദ് സലീം, ഡിവൈഎഫ്ഐ പെരുന്നാട് മേഖലാ പ്രസിഡന്റ് ജോയൽ തോമസ്, പ്രായപൂർത്തിയാകാത്ത ഒരാൾ എന്നിവർ റിമാൻഡിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് പെൺകുട്ടി പീഡനത്തിന് ഇരയായത്. സ്കൂളിൽ പോകാതിരുന്ന പെൺകുട്ടിയെ സി ഡബ്ല്യു സി കൗൺസിലിംഗിനിടയിലാണ് പീഡന വിവരം പുറത്തറിയുന്നത്. കേസിൽ ഇരുപത് പേരാണ് പ്രതികൾ. ലഹരി കൊടുത്താണ് പെൺകുട്ടിയെ ഇവർ ലൈംഗികമായി പീഡിപ്പിച്ചതെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പീഡന ദൃശ്യങ്ങൾ പ്രതികൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു. pocso വകുപ്പുകൾ കൂടാതെ മറ്റു വകുപ്പുകൾ കൂടി പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഒളിവിലുള്ള മറ്റു പ്രതികൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. News eighteen Pathanamthitta.